ഈ ചർച്ച ആരംഭിച്ചത് തന്നെ, ഇത്തരമൊരു വിഷയം ആരംഭിച്ചത് തന്നെ രണ്ടായിരത്തി രണ്ടിലെ ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങളെ ചർച്ചയ്ക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് അതിൽ പറഞ്ഞ പതിനെട്ട് കാര്യങ്ങളിൽ പതിനാറ് കാര്യങ്ങളും ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു, രണ്ട് കാര്യങ്ങൾ വീണ്ടും ചർച്ച ചെയ്യണം. ആ രണ്ട് കാര്യങ്ങളായിരുന്നു മൻഹജുസ്സലഫും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ അസ്മാഉ സിഫാത്തും. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് തീരുമാനം എഴുതിയപ്പോ ആ തീരുമാനത്തിലേക്ക് മടവൂർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എത്രയും വേഗത്തിൽ വരാൻ അവർ നിർബന്ധിതരായി. കാരണം അവർക്കതിൽ നിന്നും കുതിരയോടാൻ ഒരിക്കലും സാധിക്കുകയില്ല. അത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ കഴിയുന്ന ആളുകൾ മടവൂർ വിഭാഗം രണ്ടായിരത്തി പതിനാറിൽ ഈ വിഷയ സംബന്ധമായി അവതരിപ്പിക്കപ്പെട്ട സമർപ്പിച്ച രണ്ട് പ്രബന്ധങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യം വരികയാണെങ്കിൽ ആ പ്രബന്ധങ്ങളൊക്കെ പുറത്തുവിടേണ്ടി വരും. ഇപ്പൊ അതിനെ സംബന്ധിച്ച് പറയാത്തത് അതൊരു ചർച്ചയ്ക്ക് വേണ്ടി വെച്ച പ്രബന്ധങ്ങളാണ്. ആ പ്രബന്ധങ്ങൾ പരാമർശിക്കപ്പെട്ട വിഷയങ്ങളല്ല നമ്മൾ പൊതുവേദിയിൽ പറയേണ്ടത്. നേരെ മറിച്ച് ആ പ്രബന്ധങ്ങളെ തുടർന്ന്, ചർച്ചയെ തുടർന്ന് ആ തീരുമാനമാണ് പൊതുവേദിയിൽ നമുക്ക് പറയാനുള്ളത്. ആ തീരുമാനം ഇപ്രകാരം നമുക്ക് വായിക്കാം. മൻഹജു സലഫിനെ സംബന്ധിച്ച് ഖുർആനും ഹദീസും മനസ്സിലാക്കുന്നതിനും ആചരിക്കുന്നതിനും സച്ചരിതരായ മുൻഗാമികളുടെ മാർഗമാണ് അവലംബിക്കേണ്ടത്. ഈ മാർഗമാണ് മൻഹജു സലഫുസ്സാലിഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് തീരുമാനത്തിന്റെ മർമ്മം. ഈ തീരുമാനത്തിന് മർമ്മം ഇതാണ്. അതേപോലെ തന്നെ പിന്നീട് അതിനാവശ്യമായ തെളിവുകൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ആവശ്യമായ തെളിവുകളും പിന്നീട് കൊടുത്തു. അതേപോലെ തന്നെ രണ്ടാമത്തേത്, അള്ളാഹുവിന്റെ വിശിഷ്ട നാമങ്ങളും ഉത്കൃഷ്ട ഗുണങ്ങളും വ്യാഖ്യാനിക്കാനോ നിഷേധിക്കാനോ പാടില്ല. അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വന്നത് അങ്ങനെ തന്നെ അംഗീകരിക്കണം. അള്ളാഹുവിന്റെ വിശേഷണങ്ങളായ ഐന്, യദ്, വജ്ഹ്, ഖദമ്, ഇസ്തിവാവ് പോലെയുള്ളവ പ്രത്യക്ഷാർത്ഥത്തിൽ അവന്റെ മഹത്വത്തിന് യോജിച്ച വിധം അംഗീകരിക്കണം. കേവല ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കാവതല്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ജംഇയ്യത്തുൽ ഉലമയുടെ രണ്ടായിരത്തി രണ്ടിലെടുത്ത തീരുമാനത്തിലും ഇതേമാതിരി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജംഇയ്യത്തുൽ ഉലമ തീരുമാനത്തിലേക്ക് എളുപ്പത്തിൽ രണ്ടായിരത്തി പതിനാറിലും ഈ വിഷയ സംബന്ധമായി തീരുമാനത്തിലെത്താൻ സാധിച്ചു. എന്നാൽ പിന്നീട് വന്ന മൂന്ന് വിഷയങ്ങൾ, ആ മൂന്ന് വിഷയങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ പിളർപ്പിന് ശേഷം പൊതുമേഖലയിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടനയ്ക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് എന്നും ഉണ്ട് എന്നും അവരെല്ലാം മുശ്രിക്കുകളായി പോയിട്ടുണ്ട് എന്നും അവർ ഖുറാഫാത്തിലേക്ക് എത്തിപ്പോയിട്ടുണ്ട് എന്നും വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഹുസൈൻ മടവൂർ സാഹിബിന്റെ നേതൃത്വത്തിൽ A Abdussalam Sullami, C P Umar Sullami, Karimpilakkal, Alimadani Murayur അതുപോലെയുള്ള പണ്ഡിതന്മാർ പൊതുവേദിയിൽ വിശാലമായി പരസ്യമായി പ്രസംഗിക്കുകയും ഖണ്ഡനമണ്ഡനങ്ങൾ നടത്തുകയും വാദപ്രതിവാദങ്ങൾ നടത്തുകയും ചെയ്ത മൂന്ന് വിഷയങ്ങളായിരുന്നു. ഒന്ന് ഹദീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രണ്ടാമത്തേത് സിഹ്റ്, മൂന്നാമത്തേത് ജിന്ന്. ഈ മൂന്ന് വിഷയങ്ങളും രണ്ടായിരത്തി രണ്ടിൽ നടന്ന ചർച്ചയിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ചെറിയ ചെറിയ ചില പരാമർശങ്ങളൊഴിച്ച് മറ്റൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു ആദർശ വ്യതിയാനമായോ ഇരു കൂട്ടരും ആദർശ വ്യതിയാനമായി അതിനെ ആരോപിക്കുകയോ പ്രത്യാരോപിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ അതേ സമയത്ത് രണ്ടായിരത്തി രണ്ടിലെ പിളർപ്പിന് ശേഷം രണ്ടായിരത്തി പതിനാറ് കാലഘട്ടം വരെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തെ ഇകഴ്ത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്ന മൂന്ന് വിഷയങ്ങളായിരുന്നു ഇത് മൂന്നും. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് കൃത്യമായ ചർച്ചയ്ക്ക് വീണ്ടും എടുത്തു. ആ ചർച്ചക്കെടുത്തു, അത് ചർച്ച ചെയ്തു, അവതരിപ്പിച്ചു. ആ പ്രബന്ധങ്ങളിലൂടെ ആ വിഷയം തീരുമാനമായില്ല. വീണ്ടും മറ്റൊരു യോഗത്തിലേക്ക് ചർച്ച നീട്ടിവെച്ചു. ആ യോഗത്തിലും അത് തീരുമാനമായില്ല. അവതരിപ്പിക്കുന്നത് ആദർശപരമായി നടന്ന ചർച്ചയുടെ യോഗങ്ങളിൽ മൂന്നാമത്തെ യോഗത്തിലാണ് ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒന്നാമത്തെ പ്രബന്ധം അവതരിപ്പിക്കുന്നത്. അത് നടക്കുന്നത് ഒമ്പത് മൂന്ന് രണ്ടായിരത്തി പതിനാറിനാണ്. ഒമ്പത് മൂന്ന് രണ്ടായിരത്തി പതിനാറിന് മാർച്ച് ഒമ്പതാം തീയതി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. പിന്നീട് യോഗങ്ങൾ നടന്നു, തീരുമാനമായില്ല. വീണ്ടും അടുത്ത യോഗത്തിലേക്ക് വെച്ചു, തീരുമാനമായില്ല. അങ്ങനെ ആദർശ സംബന്ധമായ വിഷയങ്ങൾ തീരുമാനിക്കുന്നതിലെ അവസാന യോഗം അത് നടന്നത് ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി പതിനാറിനാണ്. ഏകദേശം ആറ് മാസക്കാലത്തോളം ആറ് മാസക്കാലത്തോളം ഈ വിഷയ സംബന്ധമായ ചർച്ചയും ആ ചർച്ചയ്ക്ക് വേണ്ടിയുള്ള സമയം നിശ്ചയിക്കലും അത് വീണ്ടും നീട്ടലും അത് വീണ്ടും കൂടലും അങ്ങനെ നീണ്ടു നീണ്ടു. എന്തുകൊണ്ടാണ് ഈ വിഷയ സംബന്ധമായിട്ട് ചർച്ചയ്ക്ക് ഇത്രമാത്രം സമയമെടുത്തലും അത് നീട്ടിയതും? ആ ചർച്ചയിൽ അവസാനമെടുത്ത തീരുമാനം, ആ തീരുമാനം ഒരു മുജാഹിദ് പ്രവർത്തകൻ തന്നെ പറയുന്നുണ്ട്. ഇതാണ് മുജാഹിദ് പ്രവർത്തകന്റെ കുറിപ്പ്. ഇതാണ് ഈ വിഷയ സംബന്ധമായി പിന്നെ അസ്കർ അലിയുടെയും ഹുസൈൻ മടവൂർ പിന്നെ അസ്കർ അലിയുടെയും അബ്ദുറഹ്മാൻ സലഫിയുടെയും നേതൃത്വത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് എടുത്തിരിക്കുന്ന തീരുമാനം. അവർ രണ്ടുപേരും എടുത്ത് ഇവരുടെ നേതൃത്വത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം. എൻ്റെ കയ്യിലുള്ള കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ലെറ്റർ ഹെഡിലൂടെ നിങ്ങൾ കാണുന്നത് ഈ അതേ തീരുമാനം തന്നെ കെ എൻ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ജമിയത്തുൽ ഉലമയുടെ ഉപസമിതിയിൽ അവതരിപ്പിക്കുകയും അവർ അംഗീകരിക്കുകയും അവർ അംഗീകരിച്ചതിന് ശേഷം കെ എൻ എമ്മിനോട് ഇത് താഴെത്തട്ടുള്ള പ്രവർത്തകർക്ക് സർക്കുലറായി അയക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ കെ എൻ എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പി പി ഉണ്ണീൻകുട്ടി മൗലവി അദ്ദേഹത്തിന്റെ പേര് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സീപിനെ ഒപ്പുവെച്ചുകൊണ്ട് പിന്നെ ജന പിന്നെ മുജാഹിദ് പ്രവർത്തകരിലേക്ക് പിന്നെ അയച്ചു കൊടുത്ത സർക്കുലറാണ്. ഈ തീരുമാനം ഈ വിഷയത്തിലും ജിന്ന് സിഹ്ർ സംബന്ധമായ വിഷയത്തിൽ തീരുമാനങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് എഴുത്ത് ഈ മുജാഹിദ് പ്രവർത്തകൻ ഈ വിഷയ സംബന്ധമായി എഴുതിയിരിക്കുന്നത്? അത് നമുക്ക് ഇപ്രകാരം വായിക്കാം. എന്താണ് ഈ വിഷയ സംബന്ധമായിട്ട്? ജിന്ന് സിഹ്ർ വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ച നടത്തുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. അതാണ് സിഹ്ർ വിഷയത്തിലെ തീരുമാനം. ജിന്ന് വിഷയത്തിലെയും തീരുമാനം. ജിന്ന് സിഹ്ർ വിഷയത്തിൽ വിഷയത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനത്തിന്റെ ഒന്നാമത്തെ വാചകമാണ് ഞാൻ ഈ വായിച്ചത്. ജിന്ന് സിഹ്ർ വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ചകൾ നടത്തുകയും ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ തീര അന്നത്തെ തീരുമാനത്തിന് വിരുദ്ധമായ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് പൊതുവായ ഒരു കാര്യം പറഞ്ഞു. ആ കാര്യം എന്താ? വ്യക്തമായ നസ്സില്ലാത്ത ഗവേഷണാത്മകമായ വിഷയങ്ങളിൽ വ്യക്തമായ അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാമെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും എഴുതുകയും പ്രസംഗിച്ചും പ്രചരിപ്പിക്കുവാൻ പാടില്ല, പാടുള്ളതല്ല. ഇങ്ങനെ തീരുമാനിച്ചിട്ട് ഈ സിഹിറിന്റെ വിഷയം വീണ്ടും പൊതുവേദിയിലേക്ക് ഇപ്പോൾ വാട്സപ്പിലൂടെ പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെ പിന്നെ മുനീർ അടക്കമുള്ള ആളുകൾ പരസ്യമായിട്ടത് എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാണ്? ഇതിന്റെ പിന്നിൽ തങ്ങൾപ്പെട്ടിരിക്കുന്ന ഈ തെറിവീരന്മാരുടെ കൊടും ചതിയിൽ നിന്നും നേതാവിനെ രക്ഷിക്കാൻ ഇതുകൊണ്ട് സാധിക്കുമോ എന്നുള്ള മുങ്ങിത്താഴുന്ന കപ്പലിൽ മുങ്ങിത്താഴുന്ന വെള്ളത്തിൽ ഒരു പൊടിക്കൈ, ഒരു പുൽക്കൊടി കിട്ടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇറക്കിയതാണിത്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് എന്താ ഇവർ ചെയ്തത്? മലർന്നു തുപ്പുന്നു.